ഗുരുദേവ ജയന്തി ആഘോഷങ്ങളിൽ മാങ്ങാനം അഞ്ഞൂറ്റി ഒന്നാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന ആഘോഷ പരിപാടികൾ പങ്കുചേരുന്നതിനായിട്ട് പുതുപ്പള്ളിയുടെ പ്രിയപ്പെട്ട M L A Shri Chandy Oommen sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശാഖായോഗത്തിന്റെ പേരിൽ സാറിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ ചതയദിന ആശംസകൾ നേർന്ന് സംസാരിക്കുന്നതിനായിട്ട് ആദരപൂർവ്വം ശാഖായോഗത്തിന്റെ പേരിൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ശാഖാ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നൂറ്റി എഴുപത് വർഷം ഗുരുദേവന്റെ ഓർമ്മ പുതുക്കുന്ന ഈ ദിവസം കേരളത്തെ സംബന്ധിച്ച് മാത്രമല്ല, ഭാരതത്തെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തെ സംബന്ധിച്ച് വലിയ സംഭവമാണ്. ആ നൂറ്റി എഴുപതാം വർഷം തന്നെ അദ്ദേഹം സ്ഥാപിച്ച സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷം തികയുകയാണ്. ഈ സർവമത സമ്മേളനത്തിന്റെ നൂറാം വർഷത്തിന്റെ ആചരണം നവംബറിൽ ലോകമത നേതാക്കന്മാർ പങ്കെടുക്കത്തക്ക രീതിയിൽ അങ്ങ് യൂറോപ്പിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുക. അതിനുള്ള പ്രയത്നത്തിലാണ്. ഗുരുവിന്റെ അനുഗ്രഹത്താലും എന്നെയും അതിന്റെ ഒരു ഭാഗവാക്കാക്കി തീർക്കുകയുണ്ടായി. എനിക്ക് ശിവഗിരി മഠത്തോടും ഗുരുദേവനോടും പ്രത്യേകമായ നന്ദിയും കടപ്പാടും ഈ അവസരത്തിലുണ്ട്. അത് ഞാൻ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഈ ദിവസം വലിയ ഒരു ദിവസമാണ്. ഒരു പ്രവാചക ഈ നാട്ടിൽ ജനിച്ചതിന്റെ ദിവസം, അതിന്റെ ആഘോഷം അത് തീരാതെ നിൽക്കുകയാണ്. എന്നെ സംബന്ധിച്ച് എന്റെ മണ്ഡലത്തിൽ പോലും എനിക്കിന്നൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അതിന് എന്റെ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാരണം. പക്ഷേ ഇവിടെ കൃത്യസമയം എന്റെ അടുത്ത് എട്ട് മണിയെന്ന് പറഞ്ഞു. എട്ട് മണിക്ക് തന്നെ എത്തുവാനുള്ള സാഹചര്യം ഒരുങ്ങി എന്നുള്ളത് ദൈവത്തിനോടുള്ള കടപ്പാടും നന്ദിയും ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക. കാരണം ഇവിടെ എത്തുവാനും ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ സാധിച്ചത്, കഴിഞ്ഞ വർഷം ഞാൻ ഏഴോ എട്ടോ പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷെ ഇന്ന് ഒരു പരിപാടിയിൽ പോലും പങ്കെടുക്കാതിരിക്കാണ്ട സാഹചര്യം വന്നേനെ. പക്ഷെ ഇവിടെ വന്നുകൊണ്ടും നിങ്ങളുടെ ക്ഷണം നൽകിക്കൊണ്ടുമാണ് എനിക്കിവിടെ എത്താൻ സാധിച്ചത്. ഗുരുദേവന്റെ കൃപ, അനുഗ്രഹം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ദർശിച്ച ലോകം ഒരു വ്യത്യാസങ്ങളുമില്ലാതെ, മനുഷ്യർ തമ്മിൽ വേറെ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഒന്നായി ജീവിക്കുന്ന ലോകം, അതിന് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും പ്രശ്നമല്ലാത്ത രീതിയിൽ ഒന്നായി ജീവിക്കുന്ന കാലം. ഒരു ജാതി, ഒരു ദൈവം, ഒരു മതം ലോകത്തിനുള്ള സന്ദേശമാണ്. ആ ലോക സന്ദേശം ലോകം കേൾക്കാൻ പോവുകയാണ് നവംബറിൽ എന്നുള്ള ഉത്തമമായ വിശ്വാസത്തിൽ നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ആ പരിപാടിക്ക് ഗുരുദേവന്റെ അനുഗ്രഹമുണ്ട്. കാരണം ആ പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ, ഞങ്ങൾ റോമിൽ പോകുന്നതിന് തന്നെ ഞാൻ ഗുരുദേവന്റെ ആദ്യത്തെ ഇന്ത്യക്ക് പുറത്തുള്ള മഠം ലണ്ടനിൽ സന്ദർശിച്ചതിന് ശേഷമാണ് ഞാൻ റോമിലോട്ട് പോയത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ സമ്മേളനം വലിയ വിജയമായി തീരും. ലോകം ഗുരുദേവനിലൂടെ നമ്മളെ ഏ, അനു- ഗുരുദേവനിലൂടെ ലോകത്തെ മാറ്റുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.